എത്ര വിട്ടുമാറാത്ത വേദനകളാണെങ്കിലും നമുക്ക് ഈ അക്യുപഞ്ചർ മുഖേന മാറ്റാൻ പറ്റും.
ആ, തീർച്ചയായിട്ടും മാറ്റാൻ പറ്റും.
ആ, അത് ഈ ഒരു നീഡിൽ പിന്നെ ചികിത്സയിലൂടെ തന്നെ
അതെ അതെ, നീഡിൽ ചികിത്സയിലൂടെ കംപ്ലീറ്റ്ലി നമുക്ക് പെയിൻ മാനേജ്മെൻറ്റ് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. പൂർണ്ണ റിസൾട്ടാണ്.
അതെ അതെ.
ഹലോ ഫ്രണ്ട്സേ, bulletmanu. ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ തമ്പനയിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, അക്യുപഞ്ചറിൻ്റെ ഒരു സെൻറ്ററിലാണ് കേട്ടോ. Rahmans acupuncture Manjeri pandikad എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഒറവുമ്പുറം പാലം കഴിഞ്ഞിട്ട് പെരിന്തൽമണ്ണ വഴി പോകുമ്പോൾ ഇടത് സൈഡിലായിട്ട് ഒരുപാട് ആധുനിക ചികിത്സാ രീതികൾ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? നമ്മൾ idivettthailaയിട്ടും അതുപോലെ തന്നെ ഹോമിയോപ്പതി, അലോപ്പതി, പിന്നെ ആയുർവേദമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള മറ്റൊരു ചികിത്സാ രീതിയാണ് ഈ അക്യുപഞ്ചർ. ഡോക്ടറോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് മനസ്സിലാക്കുക. ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ മാറാവ്യാധികളായിട്ടുള്ള ഷുഗർ, കൊളസ്ട്രോള്, എല്ലാത്തിനും ചികിത്സ ഉണ്ട് കേട്ടോ. നമുക്ക് ജനങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. നിങ്ങൾ രണ്ടാളും എവിടെ നിന്നാണ് വരുന്നത് താത്താര്?
ഞങ്ങൾ pandikad സ്കൂൾ പടി ഹൈസ്കൂൾ.
pandikad നിന്ന്. എന്തിനാ, എന്ത് എന്താവശ്യമായിട്ട് വന്നതാണ് ശരിക്ക് അസുഖം?
ഞങ്ങൾ കാല് വേദന, എനിക്ക് കാലിന് മുട്ടിന് വേദനയാണ്.
കാൽമുട്ടിന് വേദന. ആ, ഇവിടെ വരാൻ തുടങ്ങിയിട്ട് കുറേ?
കാല് തേയ്മാനം. ഞാനിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ആ, എന്നിട്ട് എന്ത് തോന്നണ്?
മാറ്റമുണ്ട്.
തന്നെ മുട്ടുവേദന എന്ന് പറഞ്ഞാൽ കുറേ പഴക്കമുള്ളതാണോ?
ഉം. ആ, ഒരു അഞ്ചാറ് വർഷമായി.
അഞ്ചാറ് വർഷമായിട്ട്.
കുറേ കുറേ മരുന്നുകൾ കഴിച്ചതാണ്.
ആ ആ ആ കഴിച്ച് ആ എല്ലാം നോക്കിയിട്ടുണ്ട്, ഉഴിച്ചിലൊക്കെ നടത്തിയിട്ടുണ്ട് നടത്തിയിട്ടുണ്ട്.
ആയുർവേദം, ഇംഗ്ലീഷ്, ഹോമിയോ. ഉം. ആ, ഉഴിച്ചിൽ നടത്തി. ഉം.
അപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഈ അക്യുപഞ്ചറായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു മാറ്റം തോന്നുന്നുണ്ട്.
ആ, മാറ്റമുണ്ട്. പിന്നെ ഇതിന് ഒന്നാമത് മരുന്നില്ല എന്നുള്ള ഒരു, നമ്മളെ ശരീരത്തിൽ മരുന്നില്ലല്ലോ, അതൊന്നും ഉണ്ടാവില്ല.
ആ ആ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ആ ആ ആ ആ താത്താക്കോ?
എനിക്കും കാല് വേദന തന്നെ. ഇടത്തെ
നിങ്ങൾ അടുത്ത നാട്ടുകാരാണോ അതോ ഏട്ടത്തി അനിയത്തിയാ?
ആ, ഞങ്ങൾ ഏട്ടത്തി അനിയത്തിയാണ്.
ആ മാഷാ അല്ലാ. അത് മുട്ടുവേദന തന്നെ?
അല്ല, എനിക്ക് ഇടത്തെ കാലിന് മൊത്തം വേദനയായിരുന്നു.
ആ ആ ആ മാറ്റം തോന്നുന്നുണ്ട്.
എനിക്ക് മാറി.
ഓക്കെ ഓക്കെ.
ഞാൻ കുറേ ആയി ചെയ്യാൻ. ഇവിടുന്ന് നല്ല ഇവിടുന്ന് ഇപ്പം അഞ്ചാമത്തെ പ്രാവശ്യമാണ്. ഇതിൻ്റെ മുന്നേ ചെയ്തിരുന്നു.
ആ ആ
കയ്യിന് ഓപ്പറേഷൻ പറഞ്ഞിരുന്നു, അതൊക്കെ മാറി.
അതൊക്കെ മാറിയിട്ടുണ്ട്,
പിന്നെ മുട്ട് വേദന, ഉപ്പൂറ്റി വേദന ഒക്കെ മാറി.
ഒക്കെ മാറിയിട്ടുണ്ടല്ലേ?
അപ്പം ഇതും നാല് കുത്തിവെക്കലിന് തന്നെ മാറി. ഇനിയിപ്പോൾ പത്ത് ദിവസം കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് ചെയ്യാൻ പറഞ്ഞു, തിരിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
മാറിയിട്ടുണ്ട്. ആ ആ ആ ഓ Okay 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 okay.
അതൊരു മരുന്നില്ലാത്ത ചികിത്സ. പിന്നെ അതിന് വേറെ സൈഡ് എഫക്റ്റ് കാര്യങ്ങൾ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും കുറച്ച് പ്രായ
പിന്നെ ഞാൻ വേറെ കാര്യം പറയുന്നത് സാറേ, ഇതിനെക്കുറിച്ച് അറിവില്ലായ്മയുണ്ട് കേട്ടോ.
ഉം.
അതെ.
ജനങ്ങൾക്ക് പൊതുവെ ഇതിനെക്കുറിച്ചുള്ള ധാരണ എന്താണ്, ഇത് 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 ഇതിന് ഇതിൻ്റെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്താണെന്നുള്ള അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. പേരെന്തേലും?
എൻ്റെ പേര് ലത്തീഫ്.
ലത്തീഫ്. എവിടെ നിന്നാണ്?
വെട്ടിച്ചിറ, കരിക്കോട് വെട്ടിച്ചിറ. ആ വെട്ടി കാടാമ്പുഴ അടുത്ത്.
കരിപ്പുള്ള വെട്ടിച്ചിറ, കാടാമ്പുഴ അടുത്ത്. ആ, ആർക്കാണ് അസുഖം തന്നെ? വൈഫിന്.
വൈഫിനാണ്.
ആ ആ എന്തേനു?
അവർ ഷുഗർ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്.
ആ
അപ്പം അതിന് കാലിൽ മുട്ട് വേദന, നേരം കാലിൻ്റെ ഉള്ളിൽ കുത്തിച്ചു ഈ അങ്ങനെ ആ അത് അങ്ങനത്തെ വേദനകൾ, പിന്നെ അസ്വസ്ഥത, അത് കാലിന് മൊത്തം ശരീരം മൊത്തമായിട്ടുള്ള അസ്വസ്ഥതകൾ, അതൊക്കെ കുറേ സമാധാനം കിട്ടുന്നുണ്ട്.
ആ ആ മനസ്സിലായി. ആ ആ ആ അസ്വസ്ഥതകൾ. ആ ആ ആ സമാധാനം കിട്ടുന്നുണ്ട്. എത്ര ഇവിടെ വരൽ തുടങ്ങിയിട്ട്?
സമാധാനം കിട്ടും. ഇവിടെ വരെ തുടങ്ങിയിട്ട് നാല് മാസം മേലായി, നാല് മാസത്തിന് മുകളിലായി.
നാല് മാസത്തിന് മേലെ. ആ ആ ആ ആ ഇതിപ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, തുടർച്ചയായിട്ട് ചികിത്സിച്ചുകൊണ്ടിരിക്കണം,
തുടർച്ചയായിട്ട് ചികിത്സിക്കുകയാണ് നല്ലത്. തുടർച്ചയായിട്ട് ഒരു എങ്ങനെയും ഒരു ഒരു നാല് അഞ്ചാറ് മാസം തുടർച്ചയായിട്ട് വരിക, അതിന് കുറേ സമാ ശമനം കിട്ടും.
ശമനം കിട്ടും.
ശമനം കിട്ടും. ഏറ്റവും നമുക്ക് ഇപ്പോൾ വന്ന് ഇനിയിപ്പോൾ അവിടെ ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ വേദന ഉണ്ടാകുമ്പോൾ മാത്രം വന്നതുകൊണ്ട് ചിലപ്പോൾ സമാധാനം കിട്ടിയെന്ന് വരില്ല.
ആ അതുകൊണ്ട് കാര്യമില്ല.
നമ്മൾ വരുമ്പോൾ ഒരു എട്ടോ പത്തോ പ്രാവശ്യം ഒന്നിച്ച് അടുപ്പിച്ച് വന്നാൽ കുറേ പിന്നെ ലേറ്റായി ലേറ്റായി പിന്നെ വന്നാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ എന്താ ഇപ്പം നമ്മളിപ്പോൾ ഒരാഴ്ചയിൽ വരുന്ന ഒരു ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് മൂന്നാഴ്ച അടുപ്പിച്ച് വന്ന് പിന്നെ ഒരു പതിനഞ്ച് ദിവസം കൂടിയിട്ട് വന്നാൽ മതി.
ഒന്ന് വന്നാൽ മതി. ആ
പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു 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 മാസമൊക്കെ രണ്ട് മാ രണ്ട് മാസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വന്നാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. അങ്ങനെ മതി.
okay okay okay
മറ്റേ നമ്മളിത് വേദന ഉണ്ടാകുമ്പോൾ മാത്രം നമ്മളിത് വന്നാൽ ചിലപ്പം ശമനം കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
okay okay thanks.
അപ്പോൾ ഇതാണ് നമ്മളെ റഹ്മാൻ സാറ്, റഹ്മാൻ സാറിൻ്റെ സഹപാഠി ഡോക്ടർമാരായിട്ടുള്ള ആളുകൾ. പിന്നെ പേരെന്തേലും നിങ്ങൾ?
സെറീന. അമീറ.
അമീറ. ഇതാണ് റഹ്മാൻ സാറ്. പിന്നെ നിങ്ങളുടെ പേര്? മാജിദ്. അപ്പോൾ സാർ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു വിശദീകരണം കൊടുത്തോളൂ ജനങ്ങൾക്ക്. എന്താണ് അക്യുപഞ്ചർ, അല്ലെങ്കിൽ എന്തിനൊക്കെ ഏതൊക്കെ രോഗങ്ങൾക്കാണ് ചികിത്സ ഉള്ളത്, എങ്ങനെ treatment എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ്.
ഈ അക്യുപങ്ക്ചർ ഒരു ചൈനീസ് ചികിത്സയാണ്.
ആ
വളരെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിലിപ്പോൾ സാ സർവ്വസാധാരണ കണ്ടുവരുന്ന രോഗങ്ങളെ ചികിത്സിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പഴകിയ രോഗങ്ങളൊക്കെ ചികിത്സിക്കാൻ പറ്റുന്ന നല്ലൊരു ചികിത്സാ മെത്തേഡാണ്. ഇത് പുതിയൊരു ചികിത്സാ രീതിയായിട്ടാണ് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇന്ന് പ്രചാരത്തിലുള്ളത്. എന്നാലും ഇത് പഴയ ചികിത്സയാണ്. ചൈനയിലൊക്കെ ഒരു അയ്യായിരം വർഷം മുമ്പൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു ചികിത്സാ രീതിയുടെ ഒരു പുതിയ മെത്തേഡുകളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അക്യുപങ്ക്ചർ എന്ന് പറയുന്ന രീതിയിൽ.
എസ്പെഷ്യലി അല്ല, ഈ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഈ ഒരു ചികിത്സാ രീതി വന്നിട്ട് കുറേ ആയിട്ടുണ്ടോ?
നേരത്തെ ഈ ചികിത്സാ രീതി കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഉണ്ട്.
ഉണ്ട്.
പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ വളരെ വ്യാപകമായിട്ടുള്ള ചികിത്സാ രീതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിന് നല്ല രീതിയിൽ പോപ്പുലാരിറ്റി വന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ.
ഉം. അതെ. ആ ആ ആ
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പല ചികിത്സകളും ഫെയിലിയർ ആവുന്ന കേസുകളിലൊക്കെ അക്യുപങ്ക്ചറിന് അതിൻ്റേതായ സാധ്യതയും റിസൾട്ടുകളും ഉള്ളതുകൊണ്ട് ആളുകൾ എന്ത് വെച്ചാൽ ഈ ഒരു ചികിത്സയിലേക്ക് മാറാൻ തുടങ്ങി.
മാറാൻ തുടങ്ങി. ആ ആ പിന്നെ അതുപോലെ തന്നെ ഏതൊക്കെ രോഗങ്ങൾക്ക് നമുക്ക് ഇതിൽ ചികിത്സിക്കാൻ പറ്റും?
ഇപ്പോൾ നമ്മൾ സാധാരണ ഈ എല്ലാ കേസുകളെയും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ കൂടുതലും വേദനകളെ ചികിത്സിക്കുന്ന ഒരു മെത്തേഡായിട്ടാണ് അക്യുപങ്ക്ചർ ലോകത്തൊക്കെ നിലനിൽക്കുന്നത്, സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്.
വേദന സുഖപ്പെടുത്താനുള്ള മെത്തേഡായിട്ട് ആണ് കൂടുതൽ ആളുകളും അക്യുപങ്ക്ചറിലേക്ക് വരുന്നത്.
ഉം. ഉം, ഉം.
പക്ഷേ എല്ലാ രോഗങ്ങളെയും ചികിത്സിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളടുത്ത് വരുന്ന രോഗികളൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ type of sugar, diabetic patients ഉണ്ട്, അതേപോലെ പ്രഷർ കൂടുന്ന ആളുകളുണ്ട്, സ്ട്രോക്ക് വന്നിട്ടുള്ള ആളുകളുണ്ട്, അതേപോലെ അലർജി, ആസ്മ ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് വരുന്ന, ഇപ്പോൾ സീസണലായിട്ട് വരുന്ന അസുഖമാണ്.
ആ sugar, cholesterol. ആ ഉം.
അതിനൊക്കെ നല്ല ചികിത്സ അക്യുപങ്ക്ചറിലുണ്ട്.
ഉം, ഉം, ഉം.
എല്ലാ രോഗങ്ങൾക്കും ഇപ്പോൾ നമുക്ക് വയറ് വേദന, വയറ് സംബന്ധമായിട്ടുള്ള ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ,
ഉം. ഉം. ഇതൊക്കെ ഈ നീഡിൽ ഉപയോഗിച്ചിട്ട് ഒരു ഇഞ്ചക്ഷൻ സൂചി ഉപയോഗിച്ചിട്ട് ചെയ്യണ അല്ലേ?
ആ നമ്മൾ അക്യുപങ്ക്ചർ നീഡിൽ ഉപയോഗിച്ചിട്ട് ആണ് എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നത്.
ആ, ചെയ്യണത്. ആ, ഇത് പേഷ്യന്റിന്റെ വേദന കാര്യങ്ങൾ?
ഇല്ല, നിങ്ങളിപ്പോൾ പേഷ്യൻസിനോട് ചോദിക്കുകയാണെങ്കിൽ തന്നെ അത്ര വേദന ഉള്ളൊരു ചികിത്സയൊന്നുമല്ല ഇത്.
ആ ആ ആ ഉം, ഉം,
നമുക്ക് വളരെ തിന്നായിട്ടുള്ള വളരെ ഗേജ് കുറഞ്ഞിട്ടുള്ള നീഡിൽസ് ഉപയോഗിച്ചിട്ട് ആണ് treatment ചെയ്യുന്നത്.
ഉം.
വേറെ കോംപ്ലിക്കേഷൻസോ പ്രശ്നങ്ങളോ വേദന ഒന്നുമില്ല ഒന്നുമില്ല.
സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. പുറമെ മരുന്ന് ഉപയോഗിക്കണില്ല വേറെ?
മരുന്ന് തീരെ നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ആ ആ പുരട്ടാനോ കുടിക്കാനോ ആയിട്ടൊന്നുമില്ല?
അക്യുപങ്ക്ചർ തന്നെയാണ് നമ്മുടെ treatment മെത്തേഡ്. ഇല്ല, നമുക്ക് അകത്തേക്കും പുറത്തും ഒന്നും മരുന്നുകൾ ഉപയോഗിക്കുന്നില്ല.
ഇല്ല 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 ഇല്ല. ആ ആ ആ ഇന്റേണൽ എക്സ്റ്റേണൽ ഒന്നുമില്ല ചുരുക്കി പറഞ്ഞാൽ.
ഇല്ല.
ആ ആ ഓക്കെ ഓക്കെ. അല്ല, ജനങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത്.
അത് പൊതുവെ ഈ അക്യുപങ്ക്ചറിലേക്ക് ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഉം,
പക്ഷേ പണ്ടുള്ളതിനെ അപേക്ഷിച്ചിട്ട് ഇന്ന് അക്യുപങ്ക്ചർ വളരെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് ആളുകൾ.
ഉം. ആ ആ
ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധാരണക്കാരല്ല നമ്മളടുത്ത് വരുന്നത്. ഈ എല്ലാ ഡോക്ടർമാരുടെ അടുത്തും പോയിട്ട് അതിനൊക്കെ സാധ്യതയുള്ള രോഗികളുണ്ടാവുമല്ലോ.
ആ ലാസ്റ്റ് ആ ഒന്ന് രണ്ട് ആളുകൾ നമ്മൾ അഭിപ്രായം പറഞ്ഞ് അലോപ്പതി ഹോമിയോപ്പതി ഒക്കെ നോക്കി.
ആ അപ്പോൾ അവർ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെയാണ് കൂടുതലും ഈ രംഗത്തേക്ക് കൂടുതൽ വരുന്നത്, സാധാരണക്കാരെക്കാട്ടിലും കൂടുതൽ.
ഉം, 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 ഉം,
അതിനുള്ള കാരണം എന്താ വെച്ചാൽ ഇവർക്ക് സാധ്യത ഉണ്ടാവും പഠിക്കാനും ഈ മെഡിസിൻസിനെ കുറിച്ച് പഠിക്കാനും ഡോക്ടർമാരെ കാണാനും അതിനുള്ള ക്യാഷും സാമ്പത്തിക അവസ്ഥയൊക്കെ ഉണ്ടാവും.
ഉം. ആ
അപ്പോൾ അവർക്ക് അവിടെ ചെന്നിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അക്യുപങ്ക്ചറിലൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ അതിൽ റിസൾട്ട് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ചികിത്സയിലേക്ക് മാറുന്ന ഒത്തിരി രോഗികളുണ്ട്.
ആ ആ ആ രോഗികളുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ നമുക്ക് ഈ മഞ്ചേരി ഭാഗത്ത് ഈ പാണ്ടിക്കാടാവുമ്പോൾ നിങ്ങൾക്ക് പുറന്ന് പുറത്തുനിന്ന്, അതായത് ഈ കണ്ണൂർ, കാസർഗോഡ് അല്ലെങ്കിൽ തൃശ്ശൂർ ആ ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് പേഷ്യൻ്റ് വരുന്നുണ്ടോ?
നമ്മുടെ ഒരു സർക്കിളിൽ നിന്ന് വരുന്ന രോഗികൾ, അതായത് ഈ ചുറ്റുപാട് ചുറ്റുവട്ടത്തു നിന്ന് വരുന്ന രോഗികൾ നമുക്ക് കുറവാണ്, ഒരു നാൽപ്പത് ശതമാനമൊക്കെ ഉള്ളൂ.
ആ, കുറവാണ്. ഉം,
പക്ഷേ നമുക്ക് അറുപത് ശതമാനം രോഗികളും പുറത്തു നിന്നാണ് വരുന്നത്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം.
ഉം. അങ്ങനെ പുറത്തുനിന്ന് വരികയാണെങ്കിൽ നമുക്ക് അവർക്ക് താമസ സൗകര്യ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ
ആ നമ്മൾ ഈ ദൂരെ വരുന്ന നിന്ന് വരുന്ന രോഗികൾക്ക് നമ്മളിപ്പോൾ റൂംസ് അവർക്ക് കൊടുക്കും, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ആ ആ ആ
കാരണം അവർക്ക് എന്നും വന്ന് treatment ചെയ്യാനോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ മൂന്ന് തവണ വരാനുള്ള സൗകര്യം ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് റൂം സൗകര്യം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ടാവില്ല. ആ, ബുദ്ധിമുട്ടാണ് തീർച്ചയായിട്ടും. ഉം. ഉം, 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 ഉം. പിന്നെ ഇവിടെ അഡ്മിറ്റ് കാര്യങ്ങൾ അതുണ്ട്.
അതെ അതെ അതെ, ഈ രീതിയിലുള്ള അഡ്മിറ്റ് ഉണ്ട്.
ആ ആ
അതായത് നമുക്ക് താമസിച്ചിട്ട് treatment ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റീസ് നമ്മുടെ അടുത്തുണ്ട്.
ആ ആ ആ. അതുപോലെ ഇത് എത്ര ദിവസം ചെയ്യാന്നുള്ളതുണ്ടോ? അത് തുടർച്ചയായിട്ട് ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കണോ അതോ ആഴ്ചയിൽ ഇത്ര തവണ അങ്ങനെ കണക്കുണ്ടോ?
നമ്മൾ സാധാരണ ഒരു രോഗി വരുന്ന സമയത്ത് പറയാറുള്ളത്, നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ തവണ സിറ്റിംഗ് കൊണ്ട് ഒരു വ്യത്യാസം വരും, രോഗത്തിലൊരു പത്ത് ശതമാനമെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വരും.
ആ ആ ആ ആ
സാധാരണ ഏതൊരു കേസിനും നമ്മളൊരു പത്ത് സിറ്റിംഗൊക്കെയാണ് പറയാറുള്ളത്.
പറയാല്ലേ. ആ
അത്യാവശ്യം ഒരു പകുതിയെങ്കിലും കുറയാൻ വേണ്ടിയിട്ട് പത്ത് സിറ്റിങ്. പിന്നെ നമ്മൾ കുറച്ച് സമയം ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം വീണ്ടും ആഴ്ചയിൽ ഒരു തവണ എന്നുള്ള രീതിയിലൊക്കെയാണ് സാധാരണ റിപ്പീറ്റ് ചെയ്യാൻ പറയുക.
ഉം. ഉം, ഉം, ഉം. അതിപ്പോ ഈ ഷുഗർ ഇപ്പം നമ്മള് നാട്ടിൽ വ്യാപകമായിട്ടുള്ള ഒരു അസുഖം എന്ന് പറഞ്ഞത് ഒരു മുപ്പത് മുപ്പ ആ അതെ അതെ ജീവിത.
ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്.
അപ്പൊ അതില് ശരിക്കും ഷുഗറിനുള്ള മരുന്നായിട്ട് എന്താ ഇത് തന്നെയാണ് ശരിക്കും?
ആ എല്ലാ രോഗങ്ങൾക്കും ഇപ്പോൾ നമ്മൾ ഈ അക്യുപങ്ക്ചറിൽ treatment എന്ന് പറയുമ്പോൾ നീഡിൽ ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ, വേറെ Treatment ഒന്നുമില്ല.
ആ ആ treatment. ആ ആ
അപ്പോൾ നമ്മൾ പ്രമേഹ രോഗിയാണെങ്കിൽ അവർക്ക് ചെയ്യുന്നത് ഈ treatment തന്നെയാണ്.
ആ ആ ആ.
അത് നമുക്ക് ആദ്യത്തെ ഒരു മൂന്നോ നാലോ സിറ്റിങ്ങൊക്കെ അടുപ്പിച്ച് ചെയ്യാം. പിന്നെ നമുക്ക്
ഈ പ്രമേഹം ഉള്ളത് കുറയാണോ ചെയ്യുക അതോ പ-
നോർമൽ ലെവലിൽ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുമോ?
ആ ഉള്ള നിലവിൽ ഷുഗർ ലെവലിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും. ഉം, ഉം, ഉം.
നമ്മൾ മെഡിസിൻസ് കഴിക്കുന്ന രോഗികളാണെങ്കിൽ നമ്മളിപ്പോൾ അക്യുപങ്ക്ചർ ചെയ്തിട്ട് അവരുടെ ഷുഗർ ലെവൽ ബാലൻസിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ അവർക്ക് വേണമെങ്കിൽ അവർ കാണിക്കുന്ന ഡോക്ടറെ തന്നെ കാണിച്ചിട്ട് മെഡിസിൻസ് കുറക്കാൻ പറ്റും.
ആ
അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ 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 പ്രേക്ഷകർക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ലേഡി ഡോക്ടർമാരായിട്ടുള്ള ആളുകളുണ്ട്. പേരെന്തേലും ഞാൻ മറന്നു.
അമീറ. അമീറ.
അമീറ.
സെറീന.
ആ, ഇവിടെ തന്നെ വർക്ക് ചെയ്യണല്ലേ?
അതെ.
ആ, പേഷ്യൻ്റൊക്കെ എന്ത് പറയണേ ഒരു ഒരു ഇതിനെ കുറിച്ച്?
പൊതുവേ മരുന്ന് കഴിച്ച്, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ മരുന്ന് കഴിച്ച് കണ്ട് അവർക്ക് മതിയായിട്ടാണ് നമ്മളുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് അവർ വരുന്നത്.
വരുന്നത്? ആ ആ ആ.
അപ്പോൾ അവർക്കതൊരു മ- മരുന്നില്ലാത്ത ചികിത്സ.
ഉം, ഉം, ഉം.
ആ, പിന്നെ അതിന് വേറെ സൈഡ് എഫക്റ്റ് കാര്യങ്ങൾ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും ആ, കുറച്ച് പ്രായ
ഉം, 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 ഉം. പിന്നെ ഞാൻ വേറെ കാര്യം എന്താ സാറേ, ഇതിനെക്കുറിച്ച് അറിവില്ലായ്മയുണ്ട് കേട്ടോ.
ഉം.
അതെ.
ജനങ്ങൾക്ക് പൊതുവെ ഇതിനെക്കുറിച്ചുള്ള ധാരണ എന്താണ്, ഇത് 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 ഇതിന് ഇതിൻ്റെ എന്തൊക്കെയാണ് സംഭവിക്കണത് എന്താണെന്നുള്ള അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്.
ഉം.
ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ, ഇത് മെയിൻലി നമ്മൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നത് സർ പറഞ്ഞ പോലെ എല്ലാ രോഗങ്ങൾക്കും ഇത് നമുക്ക് ഈ treatment ഉണ്ട്.
ഉം.
അപ്പം അതിൽ ചെയ്യുന്നത് നമ്മൾ നീഡിൽ വെച്ച് തന്നെയാണ് ചെയ്യണത്. അത് പുറമേ പുരട്ടാനോ അല്ലെങ്കിൽ അകത്തേക്ക് കഴിക്കാനോ ആയിട്ട് ഒരു മരുന്നുമില്ല.
മരുന്നില്ല.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ദോഷം അപ്പം നമുക്കറിയാലോ, എന്ത് മെഡിസിൻ എടുത്താലും അതിന് അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ആ ഒരു സംഗതി ഇല്ലാത്ത ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും പ്രായമായവരിലാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ തന്നെ നമുക്ക് ഈ treatment ചെയ്യാൻ പറ്റും.
ഉം. ഉം, ഉം. അപ്പൊ ഒരു ചോദ്യം, ഇതിന് പ്രായപരിധി ഇല്ല?
ഇല്ല, എല്ലാവർക്കും
ഇല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
ആ, ഏത് ഏജും?
ചെയ്യാൻ പറ്റും. ഉം. ഇപ്പം നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞ കുട്ടികൾക്ക് വരെ നമ്മൾ അക്യുപഞ്ചർ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷെ അത് നീഡിൽ വെച്ചല്ല എന്ന് മാത്രം.
ചെയ്യുന്നുണ്ട്.
നമ്മൾ നീഡിൽ യൂസ് ചെയ്യാതെ സീഡ് വെച്ചിട്ടോ സ്റ്റിക്കർ ഒക്കെ വെച്ചിട്ടോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ. ഉം. അതുകൂടെ വേറൊരു ചോദ്യം അങ്ങനെയാണ് റമ സാറേ, ഈ പിന്നെ ഈ ബ്ലഡ് ക്ലോട്ടാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ, അതിലൊക്കെ ഈ സൂചി കയറ്റാൻ പറ്റുമോ?
ഉം. ഉം.
പറ്റൂലേ?
നമ്മൾ അങ്ങനത്തെ രോഗികളിൽ നീഡിൽ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ആ
പക്ഷേ ഈ ചൈനയിലൊക്കെ ഈ ബ്ലഡ് ലെറ്റിംഗ് എന്ന് പറയുന്ന മെത്തേഡുണ്ട്.
ആ
പക്ഷേ ബ്ലഡ് ലെറ്റിംഗ് നമ്മൾ അത്ര കൂടുതൽ ചെയ്യുന്നില്ല. ഈ പ്രത്യേകിച്ച് ഇത്തരം രോഗികളിലൊന്നും ബ്ലഡ് ലെറ്റിംഗ് ചെയ്യാറില്ല.
ആ ആ
നമ്മൾ കൂടുതൽ നീഡിൽ ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യാറുള്ളത്.
ആ ആ. ഉം, ഉം. പിന്നെ നിങ്ങളൊരു ഫോട്ടോ കണ്ടല്ലോ, നമ്മൾ ഈ പുറത്തത് വെച്ചിട്ട് എന്താ മുമ്പത്തെ കൊമ്പ്.
Cupping cupping therapy cupping therapy നമ്മൾ കപ്പിംഗ് തെറാപ്പിയെ കുറിച്ചിട്ട് നിങ്ങൾ തന്നെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ലോകത്തന്നെ ഏറ്റവും കൂടുതൽ അക്യുപങ്ക്ചറിലുള്ള ഒരു treatment മെത്തേഡാണ്.
ആ ആ.
എല്ലാ രാജ്യങ്ങളിലും കപ്പിംഗ് തെറാപ്പി ഉണ്ട്.
പക്ഷെ അത് റസൂലിന്റെ കാലത്തെ ഉണ്ടല്ലോ അല്ലേ?
അതെ,
അത് തലക്കായിരുന്നു അത് അന്ന് അന്നത്തെ കാലത്ത് അതല്ലേ?
എല്ലാ സ്ഥലത്തും ചെയ്യും ബോഡിയിൽ. അത് ശരിക്കും മസിൽസിൽ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, വേദന കുറക്കാൻ വേണ്ടിയിട്ട്, രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ശരീരത്തിൽ ഇൻറ്റേർണൽ he ചൂട് വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെ ഉപയോഗിക്കുന്ന നല്ലൊരു മെത്തേഡാണ് ഈ കപ്പിംഗ് തെറാപ്പി എന്നുള്ളത്.
ആ ആ ആ ആ ആ ആ. ഉം, ഉം.
അത് എല്ലാ കൺട്രീസിലും ഉണ്ട് ലോകത്ത്, അതില്ലാത്ത സ്ഥലങ്ങളില്ല.
ലോകത്തെല്ലായിടത്തും ഉം, സ്ഥലങ്ങളില്ലല്ലേ?
അത് ആക്ച്വലി ചൈനീസ് ട്രീറ്റ്മെൻറ്റാണ്.
ആ. ഉം, ഉം,
ചൈനീ ചൈനയിൽ നിന്നാണ് ഈ ഒരു ചികിത്സ ലോകത്തെ എല്ലാ സ്ഥലത്തേക്കും വന്നിട്ടുള്ളത്. അത് ഈസി ആയിട്ട് ഉപയോഗിക്കാനും നല്ല റിസൾട്ടും കിട്ടും. അതുകൊണ്ടാണ് ഇത്ര ഈ ഒരു കപ്പിംഗ് തെറാപ്പിക്ക് പ്രചാരം വന്നത്.
തീർച്ചയായിട്ടും. അതുകൊണ്ട് ഡോക്ടർ പേരെന്തിനാന്ന് മറന്നോ?
മാജിദ്.
മാജിദ്. വർഷം കുറേ അവിടെ
ആ, ഇവിടെ തുടങ്ങും, തുടക്കം മുതലുണ്ട്.
തുടക്കം മുതലുണ്ട്. അപ്പോൾ റഹ്മാൻ സാർ, മറ്റൊരു ചോദ്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ആളുകൾക്ക് ഈ ഒരു സംശയങ്ങളുണ്ടാവും. ചിലപ്പോൾ ഈ ഒരു ചികിത്സ ചെയ്യണത് കൂടിയിട്ട് ഇപ്പോൾ മരുന്ന് കുടിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഷുഗറിനാണെങ്കിലും പ്രഷറിനാണെങ്കിലും കൊളസ്ട്രോളിനാണെങ്കിലും അല്ലെങ്കിൽ വേദനകൾക്കൊക്കെ ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ, അലോപ്പതി ആണെങ്കിൽ ഏത് മരുന്നാണെങ്കിലും തുടർന്ന് കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടാവും, അത് നിർത്തി വെക്കണം.
സാധാരണ ഇങ്ങനെ ഒരു ചോദ്യം വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അക്യുപങ്ക്ചറിൽ തന്നെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഭാഗങ്ങളുണ്ട്. ഓരോ ചികിത്സയിലുമുള്ള പോലെ തന്നെ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. അതിൽ സിംഗിൾ പോയിൻ്റ് അക്യുപങ്ക്ചർ എന്ന് പറയുന്ന ഒരു ടീം കേരളത്തിൽ വളരെ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പൊതുവെ ഒരു രോഗിയെ ചികിത്സിക്കണമെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അവരുടെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് മരുന്ന് നിർത്തണം എന്നാണ്. അപ്പോൾ അത് ഇങ്ങനെ ഈ സ്പ്രെഡ് ചെയ്യുമ്പോൾ, ഈ ഇങ്ങനെ പ്രചാരത്തിൽ വരുന്ന സമയത്ത് പൊതുവെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് മരുന്ന് നിർത്തിയിട്ടേ അക്യുപങ്ക്ചർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വെസ്റ്റേൺ കൺട്രീസ്, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ മോഡേൺ മെഡിസിൻ്റെ കൂടെയാണ് അക്യുപങ്ക്ചർ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അതേപോലെ തന്നെ നമ്മൾ ഓരോ രാജ്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റുകളിലും പല മെത്തേഡുകൾ കൂടെ, ഹോമിയോയുടെ കൂടെ, ആയുർവേദത്തിൻ്റെ കൂടെ, അതേപോലെ മോഡേൺ മെഡിസിൻ്റെ കൂടെയൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഈ ഒരു treatment വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ ഒരു മരുന്നിൻ്റെ കൂടെ മറ്റൊരു ചികിത്സയുടെ കൂടെ നമുക്ക് അക്യുപങ്ക്ചർ ചെയ്യാൻ പറ്റും. അപ്പോൾ പലരും ചോദിക്കുന്നത് പിന്നെ എന്തിനാണ് അക്യുപങ്ക്ചർ ചികിത്സയുടെ ആവശ്യം, വേറെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അക്യുപങ്ക്ചർ ചികിത്സയുടെ ആവശ്യം എന്താണെന്നാണ് അവർ തിരിച്ചു ചോദിക്കുക.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഒരു ചികിത്സയുടെ ഗുണം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മളിപ്പം ഒരു ക്രിറ്റിക്കൽ കെയർ ആണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു പ്രമേഹം വന്നിട്ട് ഈ ഷുഗർ ലെവൽ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത കേസൊക്കെ ആണെങ്കിൽ അവിടെ നമുക്ക് സ്വാഭാവികമായിട്ട് മരുന്ന് കുടിക്കേണ്ടി വരും. പക്ഷേ നമ്മൾ അക്യുപങ്ക്ചറൊക്കെ ചെയ്തിട്ട് ഇത് ബാലൻസിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ എന്ത് ചെയ്യാം, മരുന്ന് കുറക്കാൻ പറ്റും.
കുറക്കാൻ പറ്റും. ആ ആ
അതാണ് ഇതിൻ്റെ ബെനിഫിറ്റ്. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരുപാട് മെഡിസിൻസ്, ഒരുപാട് രോഗികൾ ഈ പല ടൈപ്പ് ഓഫ് മെഡിസിൻസ് കഴിക്കുന്നുണ്ടാവും. അപ്പോൾ അത്തരം രോഗികൾക്കൊക്കെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അക്യുപങ്ക്ചർ ചെയ്തതിന് ശേഷം അവരുടെ അസുഖം കുറഞ്ഞതിന് ശേഷം അവരേത് ഡോക്ടറെയാണോ കാണിച്ചിട്ടുള്ളത് അവരോട് കാണിച്ചു കഴിഞ്ഞാൽ അവർ മെഡിസിൻസ് കുറക്കൂലേ സ്വാഭാവികമായിട്ട്.
കുറക്ക് തീർച്ചയായിട്ടും. ആ ആ
ആ രീതിയിലാണ് നമ്മൾ രോഗികളോട് നിർദ്ദേശിക്കാറുള്ളത്. നമ്മുടെ ചികിത്സ തുടങ്ങണമെങ്കിലോ അല്ലെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യണമെങ്കിലോ മെഡിസിൻസ് നിർത്തേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാത്രവുമല്ല മോഡേൺ മെഡിസിൻ്റെ ഒക്കെ കൂടെ പല കേസുകളിലും അക്യുപങ്ക്ചർ ചെയ്യുമ്പോൾ കൂടുതൽ ഫലം ഉണ്ടാവും.
തീർച്ചയായിട്ടും.
നമ്മുടെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ പത്തര മുതൽ വൈകുന്നേരം നാല് നാലര വരെയാണ് സമയം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ഉണ്ടാവും. എൻ്റെ അവൈലബിലിറ്റി എന്ന് പറയുന്നത് രാവിലെ പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയത്താണ്. ഒന്നര വരെയാണ് ഞാൻ ഇവിടുന്ന് ടോക്കൺ എടുക്കുകയാണ് ചെയ്യുക. ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ബുക്കിംഗ് ഇല്ല, അപ്പോൾ എങ്കിലും ജസ്റ്റ് വിളിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് ലീവ് ഉണ്ടോ എന്നുള്ള കൊടുക്കുക.
നമ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് കോണ്ടാക്ട് കൊടുക്കാം, വീഡിയോയിൽ കൊടുക്കാം.
നേരിട്ട് വന്നാൽ ടോക്കൺ എടുത്തിട്ട് നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നേരിട്ട് വരാൻ പറ്റും.
Okay, thanks. Okay.
പേരെന്തേനു?
എൻ്റെ പേര് സഹീർ.
ഏ സഹീർ വാണിയമ്പലം.
സഹീർ വാണിയമ്പലം. ആ, ഇവിടെ വരാൻ തുടങ്ങിയിട്ട് രണ്ട് മാസത്തിനടുത്തായി.
ആ ആ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് കുറേയോ? ആ, എന്താ അസുഖം എന്താണ് ശരിക്കും?
അസുഖം കൊളസ്ട്രോള് അടിച്ച് കയറി പെട്ടെന്ന്.
ആ ആ
അപ്പോൾ എണ്ണൂറ്റി പതിനേഴുമൊക്കെ എത്തിയിരുന്നു കൊളസ്ട്രോൾ.
ആ
അപ്പോൾ അതിൻ്റെ treatment ഇന് പ്രകാരം വന്നതാണ് പെട്ടെന്ന്.
ആ ആ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്?
ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഒരു പത്താമത്തെ സിറ്റിംഗ് ആയി, അഞ്ച് കഴിയാനായിപ്പോൾ.
അതെ. ആ ആ ആ മാറ്റം തോന്നുന്നുണ്ട്.
അപ്പോൾ മാറ്റം തന്നെ നല്ല മാറ്റമാണ്.
അതല്ലേ?
പിന്നെ അക്യുപഞ്ചറിസ്റ്റ് അക്യുപഞ്ചറായിട്ട് ആദ്യം തന്നെ ബന്ധമുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഇവിടെ അടുത്തായതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് ഉഷാറായിട്ട് നല്ല ഇതാണ്.
ഇങ്ങോട്ട് വന്നു. ആ ആ ആ
ഇവിടെ ട്രീറ്റ്മെൻറ്റെല്ലാം ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഉഷാറായി.
Okay okay okay.